Travelling with army കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ ഷോർട്ട് ടെമ്പിളിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ അടുത്തു പോയത് ദാ ഒരു കൃഷ്ണ ബട്ടർ ബോളിലേക്കാണ്. അതായത് ഒരു വെണ്ണക്കൽ ഉണ്ണിക്കണ്ണൻ്റെ കയ്യിൽ ഉയർന്നു നിൽക്കുന്നത് പോലെ എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് വേറെ ടിക്കറ്റൊന്നും എടുക്കേണ്ട, ആ ഒരു ടിക്കറ്റ് മാത്രം മതി. എൻട്രി ടൈം എന്ന് പറയുന്നത് രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ ഇത് താഴോട്ട് ഉരുണ്ട് നീങ്ങുമെന്നൊരു ഭയം കാണും. പക്ഷേ ഇതാണ് ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കൃഷ്ണ ബട്ടർ ബോളിനെ പറ്റി ഒരുപാട് കഥകൾ കേൾക്കാൻ കഴിയും. നമ്മുടെ ഈ പല്ലവ രാജാവായ നരസിംഹൻ പാറ നീക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെന്നും അത് പരാജയപ്പെട്ടു പോയെന്നും അതിൽ നിന്നാണ് നമ്മുടെ ഈ രാജരാജ ചോഴൻ ഈ ഒരു പ്രചോദനം ഉൾക്കൊണ്ട് നമ്മുടെ ഈ തഞ്ചാവൂർ ബൊമ്മൈ ഒരിക്കലും വീഴാത്ത മൺപാവകൾ സൃഷ്ടിക്കുന്നതിലേക്ക് നയിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതിനൊരു ഗോളാകൃതിയിലുള്ള അടിത്തറ ഉള്ളതുകൊണ്ട് എപ്പോഴെല്ലാം വീഴ്ത്താൻ ശ്രമിക്കുമോ അപ്പോഴെല്ലാം അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് മടങ്ങുക തന്നെ ചെയ്യും. പിന്നെ ഇതിനെ പറ്റിയുള്ളൊരു മറ്റൊരു സ്റ്റോറിയാണ് 1908 അന്നത്തെ നഗരത്തിൻ്റെ ഗവർണർ ആർതർ ഹാവ്ലോക്ക് സുരക്ഷാ കാരണങ്ങളാൽ 7 ആനകളെ കൊണ്ട് ഉപയോഗിച്ച് ഇതിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ശ്രമിച്ചെങ്കിലും അതും വിജയിച്ചില്ല എന്നാണ് പറയുന്നത്. ഇനി ഈ കൃഷ്ണ ബട്ടർഫാളിന് കുറേയേറെ പ്രത്യേകതകളുണ്ട്. ഏകദേശം 20 അടി ഉയരവും 16 അടി വീതിയും 250 ടൺ ഭാരവുമുണ്ട്. 1200 വർഷമായിട്ട് ഇതേ സ്ഥലത്ത് തന്നെയാട്ടോ ഇത്.
കൃഷ്ണ ബട്ടർഫോളിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വെളിയിറങ്ങുമ്പോൾ തന്നെ ഇതേപോലെ കുറേയേറെ സ്റ്റോൾസ് കാണും കേട്ടോ. നമ്മളെ മഹാബലിപുരം സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണ് അതൊക്കെ വിൽക്കാൻ കാണാം. അല്ല ഇതേപോലെ തന്നെ ഫ്രഷ് ആയിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് അവർ വിൽക്കാൻ വെച്ചിരിക്കും. അപ്പോൾ ഈ ചൂട് സമയമൊക്കെ ആകുമ്പോൾ സത്യം നമ്മൾ അറിയാതെ കഴിച്ചൊക്കെ പോകും. അങ്ങനെ നല്ല ഫ്രൂട്ട്സ് എല്ലാം കുടിച്ചിട്ട് ഞങ്ങൾ അടുത്ത് പോകുന്ന സ്പോട്ടാണ് അർജുനൻ്റെ തപസ്. അത് മഹാബലിപുരത്തിൻ്റെ നല്ലൊരു ബ്യൂട്ടിഫുൾ സ്പോട്ടാണ് കേട്ടോ. ഫോട്ടോഗ്രാഫിയിലൊന്നും അതിൻ്റെ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണേണ്ട ഒരു അത്ഭുതം തന്നെയാണ്. രണ്ട് വലിയ പാറകളുടെ മുഖത്താണ് ഇത് കൊത്തിയിരിക്കുന്നത്. അത് 7-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ. ഇതിന് ഏകദേശം ഒരു 43 അടി ഉയരവും അതേപോലെ തന്നെ 96 അടി നീളവും ഉണ്ട് ഈ ഒരു മോണോലിത്തിന്. ഇനി പാണ്ഡവരിൽ ഒരാളായ അർജുനൻ ശിവൻ്റെ ആയുധം ലഭിക്കാൻ വേണ്ടി കഠിനമായ തപസ്സുകൾ എന്തൊക്കെയാണ് അനുഷ്ഠിച്ചത്, അതാണ് ഈ ഒരു അർജുനൻ്റെ തപസ് എന്ന് പറയുന്നത്. അങ്ങനെ മഹാബലിപുരത്തിൻ്റെ 3 സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ നാലാമത്തെ സ്ഥലത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ ഇതേപോലത്തെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതും പർച്ചേസ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.